ചില മാതാപിതാക്കൾ പറയാറുണ്ട്, സാറ് കുട്ടിക്ക് തീരെ ശ്രദ്ധയില്ല. അതുപോലെ ചില മാതാപിതാക്കൾ പറയും, പരീക്ഷാ സമയമായാൽ കുട്ടിക്ക് വല്ലാത്ത ഭയമാണ്. ചില മാതാപിതാക്കൾ പറയും, സാർ അവന് ദേഷ്യം വന്നാൽ ആ സമയത്ത് അവൻ എന്താ ചെയ്യുക എന്നുള്ളത് അവന് തന്നെ അറിയില്ല, കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് എറിയും, പൊട്ടിക്കും. ചില മാതാപിതാക്കൾ പറയാറുണ്ട്, കുട്ടിക്ക് വല്ലാതെ ഓർമ്മക്കുറവാണ് സാറ്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ട്. തെറാപ്യൂട്ടിക് യോഗയിലൂടെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം നിയന്ത്രിക്കാൻ പ്രത്യേക മാർഗങ്ങളുണ്ട്. ഞാൻ മുരളീകൃഷ്ണൻ, 25 വർഷമായി യോഗ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരുന്നു. കുട്ടികളിലെ ഇത്തരം പ്രശ്നങ്ങൾ അവരുടെ ഭാവിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നു. അത് അവരുടെ ഫ്യൂച്ചറിനെ നന്നായി ബാധിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടോ? ഇത്തരത്തിൽ കുട്ടികളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി തെറാപ്യൂട്ടിക് യോഗയിലൂടെയും കൗൺസിലിങ്ങിലൂടെയും മോട്ടിവേഷനിലൂടെയും ഒരു പ്രത്യേക യോഗ ആസനങ്ങളിലൂടെയും ഞങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കൊരു താങ്ങായി മാറുകയാണ്. എത്ര തന്നെ സുഖ സൗകര്യങ്ങളും സ്വത്തുക്കളും ഉണ്ടെങ്കിലും നമ്മുടെ മക്കളാണ് നമ്മുടെ സ്വത്ത്. അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നു. അവരുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെയും നിലനിർത്തേണ്ടത് ഇന്ന് വളരെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഇതൊരു സേവനമായാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികൾക്കും ഈ കോഴ്സ് ആവശ്യമാണ്. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വാട്സപ്പ് നമ്പർ വഴി ബന്ധപ്പെടൂ. Thank you.